ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ചിലവ് കുറച്ചുകൊണ്ടുള്ള ഒരു കോഴിത്തീറ്റൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ തീറ്റ കൊടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ കോഴി മുട്ടയിടുന്നത് വർദ്ധിക്കും. അതുപോലെ തന്നെ നല്ല തൂക്കമുള്ള മുട്ട, നല്ല വലിയ മുട്ട കിട്ടും. പിന്നെ ഒരു പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ ഈ തീറ്റ അധികം തിന്നാലും കൊഴുപ്പ് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ മീനിൻ്റെ വേസ്റ്റാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി ഒരു മീനിൻ്റെ വേസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡിലുള്ളത് ഇന്ന് ഉപയോ ഇന്ന് വൃത്തിയാക്കിയ മീനും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലുള്ളത് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്തിട്ട് വേസ്റ്റ് നമ്മൾ ഫ്രീസറിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. വേറെ അഡീഷണൽ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വേവിക്കുന്നുണ്ട്. ഞാൻ ഇതുപോലൊരു കമ്പി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇളക്കി കൊടുക്കുന്നത്. കൈ വെച്ച് ഇള കുഞ്ഞ് കയ്യിൽ വെച്ച് ഇളക്കി കൊടുക്കുമ്പോൾ ഒന്നാമത്തെ നമ്മുടെ കൈ ചൂടും. പിന്നെ ഇതുപോലെ നമുക്ക് സ്പീഡിൽ ഇളക്കാനും പറ്റില്ല. ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒത്തിരി വെള്ളവും ചേർത്ത് കൊടുക്കണ്ട. പിന്നെ നമ്മളിതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് റാഗി പൊടിയാണ്. റാഗി പൊടി നിങ്ങൾക്ക് ഫ്രഷായിട്ട് അല്ല സോറി പുതിയതായിട്ട് ചേർത്ത് കൊടുക്കണമെന്നൊന്നുമില്ല, കടയിൽ നിന്ന് മേടിച്ചിട്ട്. ഇതെൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിയാറായതാണ് കേട്ടോ. കാരണം ഈ മാസം അവസാനം എക്സ്പയറി ഡേറ്റ് കഴിയും. അതുപോലെ തന്നെ ഞാൻ പുതിയ റാഗി പൊടി മേടിച്ച സമയത്തിൽ നമ്മൾ ബോക്സുകളൊക്കെ ക്ലീൻ ചെയ്ത് ഒഴിവാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒഴിവാക്കിയൊക്കെ ഒരു അര കിലോനോളം റാഗി പൗഡർ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഗോതമ്പ് പൊടിയും, അപ്പോൾ അമൃതപ്പൊടി നമുക്ക് കിട്ടില്ല, റേഷൻ കട ഗോതമ്പ് പൊടിയൊക്കെ നമുക്ക് ആരെങ്കിലുമൊക്കെ തരും. അപ്പോൾ അവർ അവരിൽ നിന്ന് വാങ്ങിക്കും. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് അതുപോലെ ഇക്കാടെ വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ ഗോതമ്പ് പൊടികൾ കിട്ടുമ്പോൾ അതും കൊണ്ടുവന്ന് ഇങ്ങനെ എക്സ്പയറി ഡേറ്റ് തീരാറായി എന്ന് വെച്ചാൽ ഞങ്ങൾ കൊടുക്കും. പിന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനം കൊടുക്കാവോ എന്ന് ചോദിച്ചാൽ ഒരു രണ്ടാഴ്ച വരെയൊക്കെ കൊടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. അതിൽ നിങ്ങൾക്ക് പൂപ്പലോ പായലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും കൊടുക്കരുത് കേട്ടോ. ഫംഗസ് ഉണ്ടെങ്കിൽ കോഴികൾക്ക് അസുഖം വരും. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഒരു മുട്ട നമ്മൾ കോഴികൾക്ക് കൊടുക്കുന്നത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതേ ചട്ടിയിൽ തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. വേറെ എണ്ണയൊന്നും ഉപയോഗിച്ചിട്ടില്ല. പിന്നെ മുരിങ്ങൻ്റെ ഇലേൻ്റെ കൂടെ ഞങ്ങൾ കുറച്ച് അല്ല സോറി മുട്ടയുടെ കൂടെ കുറച്ച് മുരിങ്ങൻ്റെ ഇലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഈ മുട്ട എന്ന് പറയുന്നത് നമ്മൾ കോഴിക്ക് അട വെച്ചതാണ്. നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുക്കണോണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ കോഴികൾക്ക് തീറ്റ എടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മുടെ തീറ്റ ചിലവ് കുറയ്ക്കും. അതുപോലെ തന്നെ നല്ല വലിയ മുട്ടകളിടും. പിന്നെ നെയ്യ് കെട്ടുന്ന പ്രശ്നം ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് നമുക്ക് കോഴി വളർത്തൽ വിജയം ഉണ്ടാവുള്ളൂ. കടയിൽ നിന്ന് എല്ലാ എല്ലാ തീറ്റകളും കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാൻ നിന്നാൽ നമുക്ക് മുതലാവില്ല. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ടാൽ മാത്രമേ നമുക്ക് ലാഭകരമായിട്ട് കോഴി വളർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു നല്ലൊരു തീറ്റയാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് വേസ്റ്റുകൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇതുപോലെ നല്ല രീതിയിൽ തീറ്റകൾ ഉണ്ടാക്കി കൊടുക്കാം. അതുപോലെ പോഷക ഗുണമുള്ള തീറ്റയും കൂടെയാണ് കേട്ടോ. അപ്പോൾ ആരും പുതിയ തീറ്റ പുതിയ മാവുകളൊന്നും ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കേണ്ട. പിന്നെ നിങ്ങൾ തവിട് ഉണ്ടല്ലോ, തവിട് ഉപയോഗിച്ചിട്ട് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. പ്രത്യേകിച്ച് നിങ്ങൾ താറാവ് വളർത്തുന്നുണ്ടെങ്കിൽ അത് താറാവിന് കൊടുക്കുകയാണെങ്കിൽ മുട്ടയ്ക്ക് നല്ല രീതിയിൽ വലുപ്പം കൊടുക്കും കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് ക്ലിക്ക് ചെയ്യുക. ഓളൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയിലോ ആരെങ്കിലും കോഴി വളർത്തുന്നുണ്ടെങ്കിൽ അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ അസ്സലാമു അലൈക്കും.